സൗകര്യത്തിൽ അവരുടെ മൂഡിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ വികാരം വരുന്നതിനനുസരിച്ച് അവരുടെ തോന്നലിനനുസരിച്ച് ആർക്കെങ്കിലും എതിരെ പരാതി കൊടുത്താൽ അതങ്ങ് ഈസിയായി പോകാം എന്ന കരുതൽ ഹണി റോസിന് വേണ്ട. അതുകൊണ്ട് ഈ കേസിന്റെ അറ്റം വരെ പോവുകയും ചെയ്യും. ക്രിമിനൽ ഡിഫമേഷൻ കംപ്ലൈന്റ് എനിക്കത് പറയാൻ റൈറ്റുമുണ്ട്. കാര്യം ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റിൽ രാഹുൽ ഈശ്വർ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതെന്റെ മാനനഷ്ടം, ഡിഫമേഷൻ ഉള്ള കാര്യമാണ്. ആ ക്രിമിനൽ ഡിഫമേഷന്റെ ഭാഗമായി ഹണി റോസിനെതിരെ കേസ് കൊടുക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റാണ്, ഞാൻ തന്നെ വാദിക്കും. ഹണി റോസിന് വേറെ ആരെങ്കിലും വെക്കേണ്ടി വരുമായിരിക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റ് എക്സ് ജോൺ സാർ വഴിയാണ് കൊടുക്കുന്നത്. ഞാൻ തന്നെ ബാക്കിയുള്ള കേസിൽ പാർട്ടി ഇൻ പേഴ്സണായി അപ്പിയർ ചെയ്ത് വാദിക്കുകയും ചെയ്യും. ഹണി റോസും എന്താണ് കേസ് നടത്താൻ പോകുന്നതിന്റെ ബുദ്ധിമുട്ടെന്ന് അറിഞ്ഞിരിക്കണം. ഹണി റോസിനെതിരെ മാനനഷ്ടത്തിന് അഡ്വക്കേറ്റ് അലക്സ് കെ ജോൺ, എറണാകുളത്തെ ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്, വഴി ഇന്ന് അവർക്കെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കും. അവർ എനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളായ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് തുടങ്ങിയ കാര്യങ്ങൾ എന്നെ അപകീർത്തിപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അത് മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയക്കും. അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ കംപ്ലൈന്റ് പോലീസിലും അതോടൊപ്പം കോടതിയിലും കൊടുക്കും. ഹണി റോസും അറിയണം എന്താണ് അപ്പുറത്തൊരു കേസ് വരുന്നതിന്റെ കാര്യം. ഈസി ആയിട്ട് അങ്ങനെ ഏതെങ്കിലും ആണിന് നേരെ വ്യാജ പരാതി കൊടുത്തിട്ട് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥ ഈ നാട്ടിൽ ഇനി ഉണ്ടാകരുത്. അതിന് എന്നെ തന്നെ ഉദാഹരണമാക്കി. കാര്യം എനിക്കെതിരെ ആ വ്യാജ കേസാണെന്ന് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് നിങ്ങളുടെ എല്ലാം ഓർമ്മയിൽ വരുന്ന 2-3 കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അതിലൊന്ന് മിനിഞ്ഞാന്ന് ജീവനൊടുക്കിയ പീറ്ററാണ്. ഇപ്പോ ആ പീറ്റർ പറയുന്നത്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഭാര്യയുടെ പീഡനം സഹിക്കാൻ വയ്യ, ഞാനതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ, എന്റെ അവസാന ആഗ്രഹം എന്റെ ശവപ്പെട്ടിയുടെ മുകളിൽ എന്റെ ഭാര്യ എന്നെ ടോർച്ചർ ചെയ്ത് ഞാൻ മരിച്ചതാണ് എന്ന് എഴുതി വെക്കണമെന്നാണ്. അദ്ദേഹത്തിന്റെ മരണം ഇന്നലെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും വാർത്തയാക്കിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള വാർത്ത 2 വർഷം മുമ്പുള്ളതാണ്. അത് ഇന്ത്യയിൽ തന്നെ പ്രമാദമായ ഒരു കേസാണ്. 7 വർഷം ഒരാൾ വ്യാജ കേസിൽ ജയിലിൽ കിടന്നു. 7 വർഷം. സാധാരണക്കാരനുമല്ല, കേന്ദ്രീയ വിദ്യാലയയിലെ സാറാണ്. 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുത്തു. പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തു. ഇദ്ദേഹം തനിക്ക് മയക്കുമരുന്ന് നൽകി മയക്കി, ഇദ്ദേഹം തന്നെ റേപ്പ് ചെയ്തു, പ്രഗ്നന്റ് ആക്കി, അബോർട്ട് ചെയ്യിച്ചു. ഇതാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള വാർത്ത. എല്ലാം പ്രമുഖ Times of India, Manorama, Live Law അടക്കമുള്ള കോടതി 1653 ദിവസം ഒരു സ്ത്രീക്ക് തടവ് ശിക്ഷ ലഭിച്ചു. 5.8 ലക്ഷം രൂപ ആ വ്യക്തിക്ക് ഫൈൻ അടിച്ചു. എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വ്യാജ റേപ്പ് പരാതിയിൽ ഒരു പുരുഷൻ 1653 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 4 വർഷം ജയിലിൽ കിടന്നു. കോടതി അവസാനം ഇത് ഫോൾസ് കേസ് ആണെന്ന് കണ്ടെത്തി. എത്ര ദിവസം പുരുഷൻ ജയിലിൽ കിടന്നോ അത്രയും ദിവസം ഈ സ്ത്രീയും ജയിലിൽ കിടക്കണമെന്നും ഈ കാലം കൊണ്ട് ഇയാൾക്ക് എന്ത് റവന്യൂ ഉണ്ടാകുമായിരുന്നോ ആ റവന്യൂ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പിടിക്കാൻ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ കഴിഞ്ഞ വർഷം 2024 കോടതി ആദ്യമായിട്ടായിരിക്കും അങ്ങനെയുള്ളൊരു വിധി പുറപ്പെടുവിച്ചത്. അതിന് സ്ട്രിക്ട്ലി സെക്ഷൻ ഉണ്ടോ നിയമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷെ കോടതി വളരെ പോസിറ്റീവായിട്ട് ഒരു മൂഡിലെടുത്ത് എത്ര ദിവസം പുരുഷൻ വ്യാജമായി ജയിലിൽ കിടന്നോ, വ്യാജ പരാതിയിൽ ജയിലിൽ കിടന്നോ, അത്രയും ദിവസം ആ സ്ത്രീയും വ്യാജമായി ജയിലിൽ കിടക്കണം. ഇത് ഞങ്ങൾ പ്രകോപിപ്പിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം. ഇന്നലെ വൈകിട്ട് രാഹുൽ ഈശ്വർ പറഞ്ഞതല്ല, ഹണി റോസ് ഇങ്ങോട്ട് വന്ന് വീണ്ടും കേസ് കൊടുത്തിരിക്കുക. എന്താണെന്നറിയാമോ? പ്രതിയുടെ പക്ഷം ചേർന്ന് എന്നെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പ്രമുഖ മാധ്യമങ്ങളിൽ കണ്ടത്. നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ഞങ്ങൾ ആണുങ്ങളോടൊരു കരുണ വേണ്ടി? അങ്ങനെ ഈ വ്യാജ പരാതിയാണ് നിങ്ങൾക്ക് കേട്ടറിയില്ലേ? ഒരിക്കൽ പരാതി കൊടുത്ത് പോലീസ് പറ്റില്ലെന്ന് പറഞ്ഞല്ലേ, പോലീസ് ഇന്നലെ വീണ്ടും കേസെടുത്തു. ഇനി എന്തുകൊണ്ടാ പോലീസ് കേസെടുക്കുന്നതെന്ന് അറിയാമോ? അവർക്ക് അതാണ് സേഫ്. അതായത് അവർക്ക് ഇനി പെണ്ണ് കൊടുത്ത് പരാതി കൊടുത്തിട്ട് എടുക്കാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് അതാണ് സേഫ്. എനിക്കെതിരെ വനിതാ കമ്മീഷൻ കേസെടുക്കാൻ പറയുന്നു, യുവജന കമ്മീഷൻ കേസെടുക്കാൻ പറയുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി, രാഹുൽ ഈശ്വർ അല്ല, ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ഒബിറ്റർ ഡിക്റ്റയായിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞത് you are a champion of men, പക്ഷെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. ഹൈക്കോടതിയുടെ വാക്കുകളാണ്, എന്റെ അല്ല. നിങ്ങൾ